എടുക്കാൻ വരില്ല. സ്കൂളിൽ ജോമെട്രി ബോക്സ് വെച്ച് മറന്നിട്ട് വരും, പെൻസിൽ വെച്ച് മറന്നിട്ട് വരും. ശരിയാക്കുന്നു ഞാൻ ഫറാനെ ഷാനെ കൂടുന്നുണ്ടൊത്തി. നീ എന്തിനാ അവനെ കെട്ടിപ്പിടിച്ച് ഉമ്മാക്കിനെ?
രണ്ട് പൂച്ച കുഞ്ഞുങ്ങളും രണ്ട്
ഫേസ്ബുക്കിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്താണ് നിങ്ങളിപ്പോ ഇന്റർവ്യൂവിൽ കണ്ട വീഡിയോ ഞാൻ ഇങ്ങനെ കാണുന്നത്. ചേട്ടനെ വഴക്ക് പറഞ്ഞ അമ്മയെ അനിയത്തി തോക്കെടുത്ത് വെടിവെച്ചു എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ക്യാപ്ഷൻ. ഒറ്റ നോട്ടത്തിൽ നല്ലൊരു ക്യൂട്ട് വീഡിയോ ആയിട്ടാണ് എനിക്കിത് തോന്നിയത്. ഏട്ടന്റെയും അനിയത്തിയുടെയും സ്നേഹവും അറ്റാച്ച്മെന്റും ഒക്കെ കണ്ടപ്പോ ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി. പക്ഷെ ഞാനിതിന്റെ കമന്റ് ബോക്സ് നോക്കിയപ്പോഴാണ് അമ്മയുടെ പെരുമാറ്റത്തെ കുറിച്ച് ചില മോശം കമന്റുകൾ എന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതൊക്കെ വായിച്ചു കഴിഞ്ഞപ്പോ പിന്നെ കുറച്ചു നേരം അതിനെക്കുറിച്ച് തന്നെയായിരുന്നു ചിന്ത. സോ അതെല്ലാം നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് തോന്നി. നമുക്ക് ആദ്യം ആ വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം.
പിന്നെ എടുക്കാൻ വരില്ല. സ്കൂളിൽ ജോമെട്രി ബോക്സ് വെച്ച് മറന്നിട്ട് വരും, പെൻസിൽ വെച്ച് മറന്നിട്ട് വരും. ശരിയാക്കുന്നു ഞാൻ ഫറാനെ ഷാനെ കൂടുന്നുണ്ടൊത്തി. നീ എന്തിനാ അവനെ കെട്ടിപ്പിടിച്ച് ഉമ്മാക്കിനെ?
രണ്ട് പൂച്ച കുഞ്ഞുങ്ങളും രണ്ട്.
അശി മാറാശി, ഷാനെ അടിക്കട്ടെ, ഞാൻ അടിക്കട്ടെ മാറാൻ.
വേണ്ട. വേണ്ട.
ജോമെട്രി ബോക്സ് കൊണ്ട് കളയും, പെൻസിൽ കൊണ്ട് കളയും, എന്നൊന്നും ഇത് തന്നെ. ആശി മാറാശി, അവൻ അടിക്കട്ടെ ഞാൻ.
ഉം, ഉം, വേണ്ട.
ആശി മാറ, അവൻ അടിക്കട്ടെ ഞാൻ. ഇങ്ങോട്ട് മാറാനാണ് പറഞ്ഞത് ഞാൻ.
വേണ്ട. എന്തൊക്കെയാ?
നിന്റെയൊക്കെയാണ് എനിക്കറിയാം. സ്കൂളിൽ എന്തിനാ ജോമെട്രി ബോക്സ് കളഞ്ഞിട്ട് വന്നേ അവൻ?
ഞാൻ എത്തിയെന്ന.
ഏ
ഞാൻ എത്തിയ.
സുമയ, നീ എന്തിനാടി വഴക്ക് പറയണേ?
എന്തിനാ ജോമെട്രി ബോക്സ് കളഞ്ഞിട്ട് വന്നേ? അടി കൊടുക്കട്ടെ.
ആര് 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 കളഞ്ഞു ജോമെട്രി ബോക്സ്? സുമയ ഇങ്ങനെ വഴക്ക് പറയല്ലേ, പാവല്ലേ ഇന്നത്തേക്ക്.
നാളെ ഷയ്യു സ്കൂളിൽ പോയിട്ട് വീട്ടിൽ വരരുത്.
വീട് പാടില്ല.
വരൂലേ? അപ്പൊ നീ എവിടെ പോവും?
അതൊന്ന് പറ വരും.
നീ എവിടെ പോവും?
തൂലിപ്പൂ.
നീയും പോവും.
ആ.
പൊക്കോണ രണ്ടെണ്ണം ഇവിടെ നിന്ന്. പോ.
ആശിൻ ഞാൻ ആശിനെ അവിടെ നിന്ന് വിട്ടിട്ട് പോയാലും ഞാൻ അവിടെ ഞാൻ വിട്ടിട്ട് പോവില്ല. ഞാൻ ഇ- ഞാൻ ഇവിടെ തന്നെ തിരിച്ച് ഞാൻ കൊണ്ടുവരും, അല്ലേ ആശിനെ? ആ. ആശി, നീ ഇതിലൂടെ വരണം.
എവിടെ പോണേ? ഏ ഏ എന്നെ പിടി വെക്കണ നീ?
പ്രത്യേകിച്ചൊന്നുമില്ലല്ലേ, സ്കൂളിൽ ജോമെട്രി ബോക്സ് മറന്നു വെച്ച ഏട്ടൻ അമ്മ വഴക്ക് പറയുന്നു. അത് കണ്ട അനിയത്തി ഏട്ടൻ അമ്മയിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യുന്നു. ഇത്രയുമാണ് വീഡിയോയിലുള്ളത്. ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, എനിക്ക് കണ്ടു കഴിഞ്ഞപ്പോ വളരെ ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ആയിരുന്നു ഇത്. അനിയത്തിയും ഏട്ടനും തമ്മിലുള്ള ആ ബോണ്ടും അനിയത്തി കൊച്ചിന്റെ ആ ക്യൂട്ട്നെസ്സും എല്ലാം നല്ല രസമുണ്ട് അല്ലേ. ഞാൻ അവനെ അടിക്കട്ടെ മാറി നിൽക്കുക എന്ന് അമ്മ പറയുമ്പോ ഇല്ല എന്റെ ഇക്കയാ എന്നും പറഞ്ഞുകൊണ്ട് അവനെ ചേർത്ത് വെച്ചുകൊണ്ട് അനിയത്തി ഉമ്മ വെക്കുന്നത് കാണുമ്പോ എന്തോ വല്ലാത്തൊരു അനുഭൂതി തന്നെയാണ് അത് നൽകുന്നത്. ചെറിയ കുട്ടിയുടെ ആ നിഷ്കളങ്കതയും സ്നേഹവും വേറെ ലെവലാണെന്ന് പറയാതെ വയ്യ. അവസാനം ഏട്ടനെ വഴക്ക് പറയുന്ന അമ്മയെ അനിയത്തിയെ വെടിവെക്കുന്നിടത്താണ് വീഡിയോ അവസാനിക്കുന്നത് അല്ലെ.
ഇത് കണ്ട് എല്ലാവർക്കും നല്ലൊരു ഫീല് കിട്ടിയിട്ടുണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. കുട്ടികളിൽ കോമൺ ആയി കാണുന്ന സ്വഭാവങ്ങളൊക്കെ തന്നെയാണ് ഈ രണ്ട് കുട്ടികളും കാണിച്ചത് അല്ലെ? ഇപ്പം ഭയങ്കരമായിട്ട് സ്നേഹം കാണിക്കുന്ന ഇവര് തന്നെ കുറച്ച് കഴിഞ്ഞാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടും. ഇപ്പൊ അമ്മയെ പേടിച്ച് മൂലയിൽ പോയിരിക്കുന്ന ഈ രണ്ടാളും കുറച്ച് കഴിഞ്ഞാണെങ്കിൽ അമ്മയെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്നതും കാണാം. കുട്ടികൾ അങ്ങനെയാണ്. നമ്മുടെ വീട്ടിലുള്ള കുട്ടികളും ഇങ്ങനെയൊക്കെ തന്നെയാണ് അല്ലെ? അപ്പൊ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാകും പിന്നെ എന്തിനാണ് ഈ വീഡിയോനെ കുറിച്ച് ഇത്ര അധികം പറയുന്നത് അല്ലെ? ഞാൻ പറഞ്ഞല്ലോ, ഇതിലെ കുറച്ച് കമന്റുകളാണ് എന്നെ കുറിച്ച് ചിന്തിപ്പിച്ചത്. പ്രധാനമായും അമ്മ വഴക്ക് പറയുന്ന രീതി കുട്ടികളെ മോശമായി എഫക്ട് ചെയ്യുന്നതിനെ കുറിച്ചും അതുപോലെ തന്നെ അനിയത്തി കുട്ടിയുടെ ക്യാരക്ടറിനെ കുറിച്ചുമൊക്കെയാണ് കമന്റുകൾ ഉള്ളത്. ഓരോ കമന്റുകളായി നമുക്കൊന്ന് വായിച്ചു നോക്കാം. സംഭവം കലക്കിട്ടോ. പിന്നെ വീട്ടിലേക്ക് വരരുതെന്ന ഡയലോഗൊക്കെ മാറ്റി പിടിക്കണം. തമാശക്ക് പോലും ചെറുപ്പം മുതൽ അങ്ങനെ കേട്ട് വന്നാൽ ഭാവിയിൽ അതൊക്കെ പണിയാവേ. കുറ്റം ചെയ്താലല്ലേ എന്തേലും പറ്റിയാൽ വീട്ടിൽ വരണ്ട എന്നൊരു തോന്നലിലേക്ക് വരരുത് പറഞ്ഞെന്നേ ഉള്ളൂ. ഓക്കെ, അതൊരു പോയിന്റ് ആണല്ലേ. സത്യത്തിൽ അമ്മ തീർത്തും തമാശയായി പറഞ്ഞൊരു കാര്യമാണിത്. അതായത് നാളെ സ്കൂളിൽ പോയാൽ തിരിച്ച് വീട്ടിലേക്ക് വരരുതെന്ന്. അത് കേട്ട അനിയത്തി പെണ്ണ് ആ ഞങ്ങൾ വീട്ടിലേക്ക് വരില്ല, ദൂരെ പോകുന്നൊക്കെ പറയുന്നുണ്ട്. പറയുന്ന കേൾക്കാൻ തന്നെ നല്ല രസമാണല്ലേ. പക്ഷേ ഈ കമന്റ് പറയുന്ന പോലെ തന്നെ ചെറിയ കുട്ടികളോട് നമ്മൾ എന്ത് പറയുമ്പോഴും സൂക്ഷിക്കണം എന്നുള്ളതാണ്. നമ്മളിതൊക്കെ തീർത്തും തമാശക്ക് പറയുന്നതാണ്. പക്ഷെ നമ്മുടെ വാക്കുകൾ കുട്ടികളെ എങ്ങനെ എഫക്ട് ചെയ്യുക എന്നുള്ളത് ഒരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കുഞ്ഞു മനസ്സാണ്. അമ്മ എന്നോട് വീട്ടിലേക്ക് വരണ്ടെന്ന് പറഞ്ഞു, അമ്മയ്ക്ക് എന്നോട് ഒരു സ്നേഹവുമില്ല, അമ്മയ്ക്ക് എന്നെ വേണ്ടെന്നൊക്കെ തോന്നിക്കഴിഞ്ഞാണെങ്കിൽ അവര് ചിലപ്പോൾ ഇറങ്ങിപ്പോകും. കുറച്ച് പോയി കഴിയുമ്പോഴായിരിക്കും അമ്മയെ കാണണമെന്ന് അവർക്ക് തോന്നുന്നത്. അപ്പോഴേക്കും വന്ന വഴിയൊക്കെ മറന്നു പോയിട്ടുണ്ടാകും. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ്. വഴി തെറ്റി ഒറ്റയ്ക്കായി പോകുന്ന കുട്ടികളെ തിരിച്ച് വീട്ടിലേക്ക് എത്തിക്കാൻ നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ കരഞ്ഞുകൊണ്ട് വഴി നിൽക്കുന്ന കുട്ടിക്ക് ചോക്ലേറ്റും മറ്റും സാധനങ്ങൾ വാങ്ങിക്കൊടുത്തിട്ട് നൈസായിട്ട് അവർ കൂടെ കൂട്ടി വല്ല ഭിക്ഷാടന മാഫിയക്കും സെക്സ് റാക്കറ്റിനും ഒക്കെ വിൽക്കുന്ന ആൾക്കാരുമുണ്ട്. അവരും നമുക്കിടയിലുള്ളവരാണ്. തമാശയല്ല, ഇതൊക്കെ അനുഭവങ്ങളാണ്. നമ്മൾ തീർത്തും നിരുപദ്രവകരമെന്ന് കരുതി പറയുന്ന വാക്കുകളും ചെയ്യുന്ന കാര്യങ്ങളും കുട്ടികളിൽ എങ്ങനെയാണ് സ്വാധീനം ചെലുത്തുക എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. കുട്ടികൾ എപ്പോഴും മുതിർന്നവരെ അനുകരിക്കാൻ ശ്രമിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. എപ്പോഴും വഴക്ക് കൂടുന്ന പാരന്റ്സ് ആണെങ്കിൽ അത് കുട്ടികളിൽ നല്ല നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കും. ഭാവിയിൽ അവരുടെ സ്വഭാവത്തെ തന്നെ അത് ബാധിക്കും. ഒട്ടുമിക്ക കുട്ടികളുടെയും ഭാവിയെയും സ്വഭാവത്തെയും ഡിഫൈൻ ചെയ്യുന്നതിൽ അവൻ വളർന്നു വരുന്ന സാഹചര്യം വലിയ പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ജനറ്റിക്സിനേക്കാളും വളർന്നു വരുന്ന സാഹചര്യമാണ് ഒരു കുട്ടി എങ്ങനെയായി തീരണമെന്ന് തീരുമാനിക്കുന്നത് എന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത്. സോ അത്രയും ശ്രദ്ധിച്ച് വേണം നമ്മൾ കുട്ടികളെ വളർത്താൻ എന്നുള്ളതാണ്. ഇവിടെ തന്നെ നോക്കി ഇനി ഒരു തെറ്റ് ചെയ്യുമ്പോൾ, അതല്ലെങ്കിൽ ഇനി ജോമെട്രി ബോക്സ് പോലുള്ള കാര്യങ്ങൾ മറന്നു വെക്കുമ്പോൾ ഈ കുഞ്ഞിനെ ആദ്യം ചിന്തിക്കുക അമ്മയെ കുറിച്ചായിരിക്കും. വീട്ടിൽ പോയി കഴിഞ്ഞാണെങ്കിൽ അമ്മ വഴക്ക് പറയും, അതുകൊണ്ട് എങ്ങോട്ടെങ്കിലും ഓടിപ്പോവാം എന്നായിരിക്കും അവന്റെ മനസ്സിലുണ്ടാവുക. ഇനി അതല്ല എങ്കിൽ വീട്ടിൽ ചെന്ന് അമ്മയുടെ വഴക്ക് ഒഴിവാക്കാൻ വേണ്ടി അവൻ എന്തെങ്കിലും കള്ളം പറയും. ഇങ്ങനെ കള്ളം പറയൽ ഒരു സ്ഥിരം പരിപാടിയായിട്ട് മാറും. ഇങ്ങനെയൊക്കെ തന്നെയാണ് ഓരോ സ്വഭാവങ്ങളും കുട്ടികളിൽ രൂപപ്പെട്ടു വരുന്നത്. എല്ലാ കുട്ടികളും അമ്മയുടെ വഴക്കിനെ കാര്യമാക്കി എടുത്തോളണമെന്നില്ല. പക്ഷെ കുട്ടികളുടെ കാര്യമല്ലേ, നമുക്കൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയില്ലല്ലോ. അടുത്ത കമന്റ് വായിച്ചു നോക്കാം. പെൺകുട്ടിയുടെ സംസാരത്തിലെ ക്യൂട്ട്നെസ് ആയിരിക്കും ഈ വീഡിയോയിലെ വൈറലാക്കിയത്. പക്ഷെ എന്താ ആൺകുട്ടിയുടെ നെഞ്ചിലെ വിങ്ങലും അവന്റെ കണ്ണിലെ സങ്കടവുമാണ് ഈ വീഡിയോയിൽ എനിക്ക് സങ്കടമായി തോന്നിയത്. പാവം, റീൽസ് എടുത്ത് കഴിഞ്ഞപ്പോൾ കിട്ടിയ ആശ്വാസവചനങ്ങൾ അവനിൽ ആശ്വാസമേകിയിട്ടുണ്ടാവുമോ?
ശരിയാണ്, ആ ആൺകുട്ടി നല്ല പേടിച്ച മുഖത്തോടു കൂടി ഒരുമാതിരി മൂലക്കലൊക്കെ പോയിരിക്കുന്നത് കാണുമ്പോൾ നല്ലൊരു പേടിയൊക്കെ തോന്നിയിരുന്നു അല്ലെ? ഞാനൊക്കെ ഇത് പറയുമ്പോ പലരും ചിന്തിക്കുന്നുണ്ടാകും, ഇതൊക്കെ വലിയ സംഭവമാക്കാൻ മാത്രം ഉണ്ടോ ബ്രോ, ഇതൊക്കെ എല്ലാ വീട്ടിലും സംഭവിക്കുന്നതല്ലേ, ഇതൊക്കെ ഒരു രസമല്ലേ, കുട്ടികളാകുമ്പോ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ, ഇതൊന്നും അത്ര സീരിയസ് ആക്കി എടുക്കേണ്ട എന്നൊക്കെ. എന്നാൽ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാണെങ്കിൽ എല്ലാം തമാശയായി തള്ളിക്കളയരുത് എന്നുള്ളതാണ്. കുട്ടികളെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. കുട്ടിയല്ലേ കുട്ടിയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാം തള്ളിക്കളഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് ഭാവിയിൽ നല്ലോണം ദോഷം ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ആ പെൺകുട്ടിയെ കൊണ്ട് സംസാരിപ്പിക്കാനും അവർ തമ്മിലുള്ള സ്നേഹം കാണിക്കാനും കൂടിയാണ് അമ്മ അങ്ങനെ വഴക്ക് പറഞ്ഞത് എന്നുള്ളത് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലാകും. കുട്ടികളുടെ ഓരോ പ്രവൃത്തികളും സംസാരങ്ങളും കാണാൻ എല്ലാവർക്കും നല്ല ഇഷ്ടമാണല്ലോ. നമ്മളൊക്കെ ഒരു കാലത്ത് കുട്ടികളായിരുന്നു അല്ലേ? പലർക്കും ചെറുപ്പത്തിൽ അമ്മയും അച്ഛനും വഴക്ക് പറഞ്ഞത് ഓർമ്മ തന്നെ കാണത്തില്ല. എന്നാൽ പണ്ട് ചെയ്യാത്ത കുറ്റത്തിനൊക്കെ അമ്മയുടെ കയ്യിൽ നിന്നും അച്ഛന്റെ കയ്യിൽ നിന്നൊക്കെ ചീത്തയൊക്കെ കേട്ടത് അല്ലെങ്കിൽ അടി കിട്ടിയതൊക്കെ ഇപ്പൊ ഒരു മുറിവായി, അതല്ലെങ്കിൽ വിങ്ങലായി മനസ്സിൽ അവശേഷിക്കുന്ന ചിലരെങ്കിലും നമുക്കിടയിൽ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. ചില അമ്മമാരുണ്ട് വേറെ ആരോടെങ്കിലൊക്കെ ഉള്ള ദേഷ്യമായിരിക്കും, പക്ഷെ ആ ദേഷ്യം തീർക്കുന്നത് പാവം ചെറിയ കുട്ടികളുടെ മേലായിരിക്കും. അമ്മയുടെ ഫ്രസ്ട്രേഷൻ മുഴുവനും കുട്ടികളുടെ മേലെ തീർക്കും. കുറച്ച് കഴിഞ്ഞാണെങ്കിൽ അതൊക്കെ മറന്ന് പഴയ പോലെ സ്നേഹനിധിയായിട്ടുള്ള അമ്മയായി മാറുകയും ചെയ്യും. അത് വേറെ കാര്യം. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ചില മുറിവുകൾ ഇങ്ങനെ മായാതെ കിടക്കും. മാതാപിതാക്കളുടെ ചില പെരുമാറ്റങ്ങൾ കുട്ടികളെ അപകർഷതാ ബോധത്തിലേക്ക് വരെ നയിക്കാറുണ്ട് എന്നുള്ളതാണ്. അവർ കോൺഫിഡന്റ് ഇല്ലാതെ വളരുന്നുണ്ടെങ്കിൽ അത് അവർക്ക് വീട്ടിൽ നിന്നുണ്ടായ ചില അനുഭവങ്ങളും കാരണമാണ് എന്നുള്ളതാണ്. ചിലർക്കെങ്കിലും ഞാൻ പറയുന്നത് റിലേറ്റ് ചെയ്യാൻ കഴിയുമെന്ന് കരുതുന്നു. ബാക്കി വായിച്ചു നോക്കാം. തമാശക്കാണെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യവും കുഞ്ഞുങ്ങളോട് പറയരുത്. ഈ പ്രായം എന്ന് പറയുന്നത് അവർ എല്ലാം ക്യാച്ച് ചെയ്യുന്ന സമയമാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യം തന്നെയാണ്. കുട്ടികൾ എപ്പോഴും മുതിർന്നവരെ പോലെ ആകാൻ ആഗ്രഹിക്കുന്നവരാണ്. നമ്മളിൽ നിന്നാണ് അവർ ഓരോ കാര്യങ്ങളും പഠിക്കുന്നത്. സോ ചെയ്യുന്ന ഓരോ കാര്യവും അവർ നല്ലോണം ശ്രദ്ധിക്കുന്നുണ്ടാവും. നമ്മൾ നല്ലത് പറയുകയും ചെയ്യുകയും ചെയ്താൽ അവരതിൽ പോസിറ്റീവ് ആയിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കും. നമ്മൾ നെഗറ്റീവ് ആണെങ്കിൽ അവരെ അത് സ്വാധീനിക്കുമെന്ന് മനസ്സിലാക്കുക. ബാക്കി വായിച്ചു നോക്കാം. ഇതിൽ നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്. നല്ലത് ആ ബന്ധം, മോശമായത് അതിന് ആ കുഞ്ഞ് പ്രതികരിക്കുന്ന വിധം. ഈ വയസ്സിൽ തന്നെ കൊല്ലാനൊക്കെ തോന്നുക എന്നത് തിരുത്തി കൊടുക്കണം. പിന്നെ ഇറങ്ങിപ്പോകാനൊന്നും പറയരുത്. നാളെ ആ കുഞ്ഞിന് എന്നേലും പ്രശ്നമുണ്ടായാൽ ഇറങ്ങിപ്പോകാൻ തോന്നും. സൂക്ഷിക്കുക. എന്റെ മോന് കാതിലെ പ്രാണിക്ക് ഫുഡ് കൊടുക്കുന്നതാണ്. കുഞ്ഞിലെ കാത് ക്ലീൻ ചെയ്യാൻ അനങ്ങാതെ ഇരിക്കാൻ കാതിൽ പ്രാണി ഉണ്ട് നോക്കട്ടെ എന്നൊരിക്കൽ പറഞ്ഞതാണ്. ഒന്നര വയസ്സിൽ. മൂന്ന് വയസ്സിൽ അവൻ കാതിൽ മുഴുവൻ മുതിര കുത്തി നിറച്ചു വെച്ചു. പ്രാണിക്ക് വിശക്കില്ലേ, അതിന് കഴിക്കാനായി. ആ പ്രാണിയെ കൊല്ലാൻ നോക്കാത്തത് ഭാഗ്യം. എന്താല്ലേ, നമ്മളിപ്പോ അങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ പറയുന്നതും ചെയ്യുന്നതുമെല്ലാം കുട്ടികൾ നല്ലോണം ശ്രദ്ധിക്കുമെന്നുള്ളത്. അതിന്റെ ബെസ്റ്റ് എക്സാമ്പിൾ ആണ് നമ്മളിപ്പോ കേട്ടത്. ആ അമ്മ കുഞ്ഞിനെ ചെവി ക്ലീൻ ആക്കുന്ന സമയത്ത് കുഞ്ഞ് അനങ്ങാതിരിക്കാൻ വേണ്ടി ഒന്ന് പറഞ്ഞതാണ്, മോനെ ചെവിയിൽ പ്രാണിയുണ്ട്, അമ്മ അതിനെ പിടിക്കാൻ പോവാണ് എന്നൊക്കെ. ഒന്നര വയസ്സായപ്പോ അമ്മ പറഞ്ഞ ആ കാര്യം മൂന്ന് വയസ്സായപ്പോഴും ആ കുഞ്ഞ് മറന്നില്ല എന്നുള്ളതാണ്. ചെവിയിൽ മുഴുവനും മുതിര കുത്തി നിറച്ച് പ്രാണിക്ക് തീറ്റ കൊടുത്ത ആശാൻ.
അതാണ് കുട്ടികളെന്ന് പറഞ്ഞാൽ അത്രയും നിഷ്കളങ്കരാണ് അവർ. അടുത്ത കമന്റ് വായിച്ചു നോക്കാം. സംഗതി കൊള്ളാം, നിഷ്കളങ്കമായ സ്നേഹം. ചില ഡയലോഗുകൾ കുഞ്ഞുങ്ങളോട് പറയുന്നത് ഒഴിവാക്കണം. സ്കൂളിൽ പോയാൽ തിരികെ വരരുത്, പോയിക്കോണം എന്നൊക്കെ. അന്ന് കുഞ്ഞുങ്ങളിൽ സ്കൂളിൽ നിന്നും വീട്ടിൽ നിന്നും വിട്ടു പോകുന്നതിനുള്ള ചിന്തയിലേക്ക് എത്തിപ്പെടും. ഇത് പറഞ്ഞതിന് ശേഷമാണ് ആ മോൾ തോക്കെടുക്കാൻ പോയത്. അവളിലേക്കും ഒരു കുറ്റവാളിയുടെ പ്രവൃത്തികൾ കടന്നുകൂടുന്നു. ഇത് ഭാവിയിൽ ദോഷം ചെയ്യും. ഇപ്പോൾ കളിത്തോക്ക് ഭാവിയിൽ പല ആയുധമാകാം, ചെറിയ ശിക്ഷയാകാം. പക്ഷേ ഇത്രക്ക് സീരിയസ് ആക്കേണ്ടതില്ല. അല്ലെങ്കിൽ ആദ്യം ഒന്ന് വഴക്ക് പറഞ്ഞ ശേഷം സമാധാനത്തോടെ പറഞ്ഞ് മനസ്സിലാക്കുക. അതൊക്കെ ഓക്കെ. പക്ഷേ ഈ പെൺകുട്ടി കളിത്തോക്കെടുത്തതിന് ഇത്ര സീരിയസ് ആക്കുന്നതിനോടൊന്നും എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ കളിത്തോക്ക് ഭാവിയിൽ പല ആയുധങ്ങളുമാകാം. അവളിലേക്ക് ഒരു കുറ്റവാളിയുടെ പ്രവൃത്തികൾ കടന്നു കൂടുന്നെന്നൊക്കെ പറയുമ്പോ എന്തോ അത്രക്ക് സംഭവമൊക്കെ പറയേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. തോക്ക് എന്തിനാ ഉപയോഗിക്കാന്ന് പോലും ആ കുട്ടിക്ക് അറിയുന്നുണ്ടാവില്ല. കളിത്തോക്ക് കൊണ്ട് വെടിവെച്ചവരൊക്കെ ഭാവിയിൽ കുറ്റവാളികളാകുമെന്നുണ്ടെങ്കിൽ ഇന്നിവിടെ നാട്ടിൽ കുറ്റവാളികളെ കൊണ്ട് തട്ടിയിട്ട് മുട്ടിയിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും അല്ലെ? ഞാനൊക്കെ പണ്ട് ഷാർപ്പ് ഷൂട്ടർ ആയിരുന്നു. ഒരു സൈസ് മഞ്ഞ കളറിലൊക്കെ ഉള്ള മുത്ത് ലോഡ് ചെയ്ത് വെച്ച് വെടി വെക്കുന്ന ഒരു തോക്കൊക്കെ ഉണ്ടായിരുന്നു എന്റെ കയ്യിൽ. കണ്ടാൽ അസല് തോക്ക് പോലെ തന്നെയാണ്. നയൻറ്റീസിലെ കിഡ്സിനൊക്കെ ചിലപ്പോൾ അറിയുന്നുണ്ടാകും. പണ്ട് അതിൽ കടലാസ് ചുരുട്ടി വെച്ചിട്ട് അണ്ണാക്കിലേക്ക് ഷൂട്ട് ചെയ്തൊരു ഓർമ്മ ഉണ്ട്. അന്ന് വായിൽ കൈയിട്ട് ഛർദ്ദിച്ചിട്ടാണ് ആ കടലാസ് പുറത്തേക്ക് എടുത്തത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാണെങ്കിൽ ഒരു കളിത്തോക്ക് കയ്യിലുണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഇന്നേ ഒരു ഒരു കുറ്റവാളിയായി മാറിയിട്ടില്ല എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. കളിത്തോക്ക് കൊണ്ട് കളിക്കാന്നൊക്കെ പറയുന്നത് അതൊരു കുട്ടിയെ ഭാവിയിൽ സ്വാധീനിക്കുന്നത് വളരെ ചാൻസ് കുറവാണ്. അതൊരു ടോയ് മാത്രമാണ്. ഒരു ടോയ് പോയാൽ വേറെ ടോയ് വരും. കുട്ടികളെ മെന്റലി എഫക്ട് ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ കൂടുതൽ ബോധവാന്മാരാവേണ്ടത്. ഫിസിക്കലി അവരുടെ കയ്യിലുള്ള ഒരു തോക്ക് കൊണ്ടല്ല അവർ ഭാവിയിൽ കുറ്റവാളികളായി മാറുക. നമ്മൾ അവരെ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു, ചുറ്റുപാടുകൾ അവരെ മെന്റലി എങ്ങനെ എഫക്ട് ചെയ്യുന്നു, ഇതൊക്കെയാണ് ഒരു കുട്ടിയുടെ ഭാവിയെ നിർണ്ണയിക്കുന്നത്. ഇപ്പൊ എനിക്ക് തന്നെ ഈ വീഡിയോ ആദ്യം നല്ലൊരു ക്യൂട്ട് വീഡിയോ ആയിട്ടാണ് തോന്നിയത്. പിന്നെ ഇങ്ങനത്തെ കുറെ കമന്റ്സ് കണ്ടപ്പോഴാണ് ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ടല്ലോ എന്ന് മനസ്സിലായത്. ഇവിടെ ഈ പറയുന്ന കുഞ്ഞുങ്ങളെയോ അതല്ലെങ്കിൽ ഈ കുഞ്ഞുങ്ങളുടെ അമ്മയെയോ യാതൊരു വിധത്തിലും ആക്ഷേപിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ഒന്നുമല്ല കേട്ടോ നമ്മൾ ഇവിടെ ചെയ്തത്. അവരത് തമാശക്ക് ചെയ്തതാണെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഈ വീഡിയോ കണ്ട ചിലർ അവരുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്തെന്ന് മാത്രം. കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ തന്നെയാണ്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാനിത് കണ്ടപ്പോൾ ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ച് കുറച്ച് അറിവുകൾ കിട്ടി, അത് നിങ്ങളുമായി ഷെയർ ചെയ്തെന്ന് മാത്രം, അത്രേ ഉള്ളൂ. എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.